നമസ്കാരം ഗൈസ്. എന്നെപ്പോലെ ഈ ലോകത്ത് ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ അത്രയ്ക്ക് അത്യപൂർവമായി മാത്രം കാണപ്പെടുന്ന ഒരു ജനുസാണ്. എന്നെപ്പോലെ എൻ്റെ മാതൃകയിൽ ഈ ലോകത്ത് ഒരുപാട് ആളുകളുണ്ടായാൽ എൻ്റെ വാല്യൂ തന്നെ പോകും എനിക്കറിയാം. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ അത്തരത്തിലൊരാളെ കണ്ടു ഗൈസ്. നമ്മുടെ പ്രധാനമന്ത്രി, എൻ്റെ പ്രധാനമന്ത്രി അത്തരക്കാരനാണ് എന്നെനിക്ക് മനസ്സിലായി ഗൈസ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അവരുടെ മക്കളുടെയും അവരുടെയും ഭാവിക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നത്. കുടുംബത്തിൻ്റെയും വോട്ട് ബാങ്കുകളുടെയും ക്ഷേമത്തിനായാണ് അവർ പ്രവർത്തിക്കുന്നത്. എന്നാൽ മോദിയും യോഗിയും നിങ്ങളുടെ കുട്ടികളുടെ ഭാവിക്കായാണ് പ്രവർത്തിക്കുന്നത്. കാരണം ഞങ്ങൾക്ക് മക്കളില്ല, ഞങ്ങൾക്ക് കുട്ടികളില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അതുപോലെ തന്നെയാണ് ഗൈസ്. എനിക്ക് മക്കളില്ല. എനിക്ക് ആകെയുള്ളത് ഇതാ ഈ ബാഗും ഇതിലുള്ള മേക്കപ്പ് സെറ്റും എൻ്റെ വസ്ത്രങ്ങളും മാത്രമാണ്. അതിനകത്തൊരു ക്യാമറ ഉണ്ടാവും. ഞാൻ പോകുന്നിടത്ത കാര്യം കണ്ട അപ്പാടെ അയാളുടെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് എന്നോട് എൻ്റെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ പറയും. കാരണം എനിക്ക് മക്കളില്ലല്ലോ. അപ്പോൾ എൻ്റെ ഡ്രസ്സുകൾ, എൻ്റെ ചില കോട്ടുകളൊക്കെ ഉണ്ട്. ഈ ലോകത്ത് ചില ആളുകളൊക്കെ ലക്ഷങ്ങൾ രൂപയുണ്ട് എന്നൊക്കെ പറഞ്ഞ കോട്ട്, തലപ്പാവൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ ഈ ബാഗിൽ കൊണ്ടു നടക്കും. കാരണം എനിക്ക് മക്കളില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് ഞാൻ ഈ ബാഗ് നിങ്ങളെ കാണിക്കുകയാണ്. ഈ ലോകത്ത് ഇതുപോലെ അത്യപൂർവമായി മാത്രം കാണുന്ന ജനുസുകൾ വേറെ ഇല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഗൈസ്. എനിക്ക് മക്കളില്ലാത്തത് കൊണ്ട് തന്നെ ഈ കഴിഞ്ഞ 10 വർഷം ഞാൻ നിങ്ങളുടെ കൂടെ ജീവിച്ചില്ലേ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പെരുമാറിയില്ലേ, എന്തൊക്കെ ഞാൻ ചെയ്തു എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കാരണം എനിക്ക് മക്കളില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. ആദ്യം നിങ്ങൾ പല ആളുകളും എന്നോട് ചോദിക്കുന്നുണ്ട്, എവിടെ 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നില്ലല്ലോ എന്ന്. ഗൈസ്, എനിക്ക് മക്കളില്ലല്ലോ, ഞാൻ അതുകൊണ്ടത് തരേണ്ട കാര്യമില്ല. ഞാൻ മക്കളില്ലാത്തത് കൊണ്ടാണ് നിങ്ങളോട് പറഞ്ഞത്, മക്കളില്ല, അതുകൊണ്ട് ഇത് തരേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം ഗൈസ്. അത് കഴിഞ്ഞ് ചില ആളുകൾ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഞാൻ അതുവഴി പോകുമ്പോൾ ഗൈസ് ഒരിക്കലും ചോദിച്ചു കൂടാത്ത ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. 50 രൂപയ്ക്ക് പെട്രോൾ തരുമോ എന്ന് ചോദിക്കുന്നുണ്ട് ഗൈസ്. <laughs> ഞാൻ എന്ത് ചെയ്യും ഗൈസ്, എനിക്ക് മക്കളില്ലല്ലോ. മക്കളുള്ളവർക്കല്ലേ അതൊക്കെ കൊടുക്കേണ്ടത്. മക്കളില്ല, അതുകൊണ്ട് 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്തിനാണ് പെട്രോൾ? മക്കൾക്കല്ലേ പെട്രോൾ. എൻ്റെ മക്കൾ, എനിക്ക് മക്കളില്ലല്ലോ, പിന്നെ എന്തിനാണ് പെട്രോൾ? അതുപോലെയാണ് ഗൈസ് ചില ആളുകൾ ഗ്യാസിൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. 400 രൂപയ്ക്ക് ഗ്യാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ ചോദിക്കുന്നുണ്ട് ഗൈസ്. പല ആളുകളും എനിക്ക് ഫോണിൽ മെസ്സേജ് അയക്കുകയാണ് ഗൈസ്, ഗ്യാസ് എവിടെ, ഗ്യാസ് എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കുകയാണ് ഗൈസ്. ഞാൻ നല്ല മറുപടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മക്കളില്ല, ഞാൻ മക്കളില്ലാത്തത് കൊണ്ടാണ് ഈ രാജ്യത്തെ ഇങ്ങനെ സേവിക്കുന്നത് എന്ന് പറഞ്ഞു. ചില ആളുകൾ, മക്കളുള്ള ആളുകളൊക്കെ 400 രൂപ, മൻമോഹൻ സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ചങ്ങായി, കുറേ മക്കളൊക്കെയുള്ള ആളുകൾ, ഇങ്ങനെ കുറേ ആളുകളുണ്ട്. അവരൊക്കെ മക്കളുള്ളത് കൊണ്ടാണ് 400 രൂപയ്ക്കൊക്കെ ഗ്യാസ് കൊടുത്തത്. നമ്മൾ 1000 രൂപയ്ക്കല്ലേ ഗ്യാസ് തരുന്നത്. മക്കളില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ഗ്യാസ് തരുന്നത്. ഇനിയും നമ്മൾ മക്കളില്ലാത്തത് കൊണ്ട് ഇനിയും കൂട്ടും. എനിക്കും യോഗിക്കും മക്കളില്ലല്ലോ ഗ്യാസ് ഗൈസും ഗ്യാസും ഒക്കെ അങ്ങോട്ട് മാറിപ്പോകുന്നു ഗൈസ്. അതുകൊണ്ടാണ്. ഇനി തൃശ്ശൂരിൽ നിന്ന് കുറേ ആളുകൾ കഴിഞ്ഞ ദിവസം എനിക്ക് മെസ്സേജ് അയച്ചു. നിങ്ങളുടെ മലയാളത്തിലെ നാട്ടിലെ ആളുകൾ എനിക്ക് മെസ്സേജ് അയച്ചു ഗൈസ്. അവിടെ എന്തോ ഭാരത് അരിയോ എന്തോ കുറച്ച് ദിവസം കൊടുത്തിരുന്നു ഇത്ര ഇലക്ഷൻ്റെ സമയത്തെ. അവരിപ്പോൾ വലിയ ഇപ്പോൾ എവിടെ പോയി ഭാരത് അരി എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെല്ലായിടത്തും കൊടുക്കും ഗൈസ്.
ഈ വോട്ടെടുപ്പിന് തൊട്ട് മുന്നേ കുറച്ച് ദിവസം ഇങ്ങനെ ലോറിയിൽ കൊണ്ടുപോയിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില കാലത്ത് പണ്ടത്തെ കാലത്ത് ഇങ്ങനെ വെള്ളമൊക്കെ കൊണ്ടു കൊടുക്കുന്ന പോലെ ക്യൂ നിന്നിട്ട് വെള്ളം കൊടുക്കൂലേ, അത് അന്നേരം ആൾക്കാർ തമ്മിൽ തല്ലൊക്കെ ആവും. അപ്പോൾ നമുക്ക് വോട്ടിനുള്ളൊരു ചാൻസ് ആണല്ലോ ഗൈസ്. അതുകൊണ്ട് നമ്മൾ ആ ഭാരതരി കൊടുത്താണ്. ഇനി ഭാരതരി കൊടുക്കൂല ഗൈസ് ഇലക്ഷൻ കഴിഞ്ഞിട്ട്. എന്തിനാണ്, ആർക്കാണ് ഭാരതരി കൊടുക്കേണ്ടത്? ഇത് കഴിക്കാൻ ആൾ വേണ്ടേ ഗൈസ്? കാരണം എനിക്കിപ്പോൾ വീട്ടിലൊന്നും ഭാരതരീൻ്റെ ആവശ്യമില്ല, എനിക്ക് യോഗിക്ക് മക്കളില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് ഞാൻ ഭാരതരിയൊക്കെ ഇലക്ഷൻ്റെ സമയത്ത് തന്നതേ ഉള്ളൂ ഗൈസ്. അങ്ങനെയാണ് നിങ്ങൾ ഈ കാര്യത്തെ കാണുന്നത്. എനിക്ക് യോഗിക്ക് മക്കളില്ലല്ലോ ഗൈസ്, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കൊടുക്കുന്നത്. അതിനിടയിൽ വേറെ ചില ആളുകൾ പറയുന്നു, നിങ്ങൾ പാർലമെൻറ്റിൽ 146 പേരെ പാർലമെൻറ്റിൽ നിന്ന് പുറത്താക്കിയില്ലേ, 146 ആളുകളെ. ആ 146 ആളുകളെ പുറത്താക്കിയത് എന്തിനാണ് ഗൈസ്? ഞങ്ങൾക്ക് പല നിയമങ്ങളും പാസ്സാക്കാനുണ്ടായിരുന്നു. കാരണം എനിക്ക് യോഗിക്ക് മക്കളില്ലല്ലോ, പിന്നെ എന്തിനാണ് ഇത്രയും ആളുകൾ പാർലമെൻറ്റിൽ? മക്കളുള്ളവർക്കല്ലേ ഇത്രയും ആളുകൾ പാർലമെൻറ്റിൽ വേണ്ടത്. പണ്ട് മൻമോഹൻ സിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയത്, അവർക്കൊക്കെ മക്കളുണ്ടല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്തു, പാർലമെൻറ്റിൽ എല്ലാവരും ഇരുത്തിയിട്ടാണ് നിയമങ്ങളൊക്കെ പാസ്സാക്കുന്നത്. എന്തിനാണ് എല്ലാവരും ഇരുത്തുന്നത്? എല്ലാവരെയും പിടിച്ചങ്ങ് സസ്പെൻഡ് ചെയ്താൽ പോരെ? എനിക്കൊരു സങ്കടവും തോന്നാറില്ലല്ലോ ഗൈസ്, കാരണം എനിക്ക് മക്കളില്ല. മക്കളില്ലാത്തതുകൊണ്ട് ഈ ഫോണിൽ പോലും ഒരു കാര്യങ്ങളും ഞാൻ നോക്കാറില്ല. നാട്ടിൽ എന്തൊക്കെ നിയമങ്ങൾ നമ്മൾ കൊണ്ടുവന്നു, പിന്നെന്താ പൗരത്വ നിയമം ഞങ്ങൾ കൊണ്ടുവന്നില്ലേ? അങ്ങനെയൊക്കെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടോ? നമ്മുടെ പിൻതലമുറ അത് ആലോചിക്കുന്ന കാര്യമാണോ? അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾക്ക് മക്കളില്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ നിയമങ്ങൾ കൊണ്ടുവന്നു. എനിക്ക് യോഗിക്ക് മക്കളില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ കൊണ്ടുവരാൻ കഴിയുന്നത്. ഞങ്ങൾക്ക് മക്കളില്ലാത്തത് കൊണ്ട് തന്നെ എന്തിനാണ് ഇത്രയും പൈസ പല ആളുകൾക്കും? ആ കേരളവും കർണാടകവും തമിഴ്നാടും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നാട്ടിൽ നിന്ന് കുറേ ആളുകൾ വന്നിട്ട് അവർക്ക് പൈസ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പരാതി പറയാണ് ഗൈസ്. കേരളത്തിൽ നിന്ന് കുറേ ആളുകൾ ഒരു കോടതിയിൽ പരാതി കൊടുത്തിരിക്കുകയാണ് ഗൈസ്. എന്തിനാണ് അവർക്ക് ഇത്രയും പൈസ? ഞങ്ങൾ അത്രയും പൈസ കൊടുക്കുന്നത് എന്തിനാണ് ഗൈസ്? ഞങ്ങൾക്ക് മക്കളില്ലല്ലോ, ഞങ്ങൾക്ക് മാത്രം തിന്നാൽ പോരെ? ഞങ്ങളെ മുതലാളിമാർ, ഞങ്ങളെ ആളുകൾ, ഞങ്ങളെ ചില കമ്പനീസ്, കോർപ്പറേറ്റുകൾ ഒക്കെ ഉള്ളൂ ഗൈസ്. അവർക്ക് മക്കളില്ല, ഞങ്ങൾക്ക് മക്കളില്ല, എനിക്കും യോഗിക്കും മക്കളില്ല. അതുകൊണ്ട് ഞങ്ങൾ അവർക്കാണെല്ലാം കൊടുക്കുന്നത്. പിന്നെ എന്തിനാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിലാകുന്നില്ല ഗൈസ്. അതുകൊണ്ട് പൈസ കൊടുക്കാൻ പറ്റില്ല, പൈസ ഒന്നും കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മക്കളില്ല, അവർക്കൊക്കെയല്ലേ മക്കളുള്ളൂ, ഞങ്ങൾക്ക് എന്തിനാണ്? എനിക്കും യോഗിക്കും. അതുകൊണ്ട് ഞങ്ങൾ മക്കൾക്കൊന്നും കൊടുക്കുന്നില്ല. നമ്മൾ സ്വന്തമായ ധാനി ധാനി എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്, അവരാണ്. അല്ലാണ്ട് ഞങ്ങളൊന്നും അറിയില്ല. ഞങ്ങൾക്ക് മക്കളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കൈകൾ ശുദ്ധമാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് ഈ കൈകൾ ശുദ്ധമാണ്. മറ്റേ അധാനി ധാനി എന്നെല്ലാം പറയുന്ന ആളുകൾക്കാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവരൊക്കെ പാവങ്ങളാണ്, അവർക്ക് മക്കളുണ്ടല്ലോ. പക്ഷെ ഞങ്ങൾക്ക് മക്കളില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾക്കും എനിക്കും യോഗിക്കും മക്കളില്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി കർശനമായി തന്നെ നടപ്പാക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ കളിക്കണ്ട കളി എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും പഴയ കളികളുമായി വന്നാൽ ഞാൻ തിരിച്ചു കളിക്കും. ഞങ്ങൾക്ക് മക്കളില്ലല്ലോ ഗൈസ്. മക്കളില്ലാത്ത ആളുകൾ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക. മക്കളില്ലാത്ത ആളുകൾ ഈ ലോകം ഇങ്ങനെ ഒരു രണ്ട് മനുഷ്യർ എന്നെയും യോഗിയെയും പോലുള്ള ആളുകൾ കണ്ടിട്ടില്ല.
ഞങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും മക്കളില്ലാത്തവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് മക്കളുള്ള ആളുകൾ ഇത് മാതൃകയാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ചില ആളുകൾ വന്നിട്ട് പല ഇലക്ട്രൽ ബോണ്ടിലേക്ക് ആരൊക്കെ പൈസ തന്നിട്ടുണ്ട്, ചിലവന്മാർ പൈസ തന്നില്ല, അപ്പം തന്നെ പിടിച്ച് അകത്തിട്ടു. തൊട്ടടുത്ത ദിവസം ഇലക്ട്രൽ ബോണ്ടിൽ പൈസ തന്നില്ലേ, ആ പൈസ ഒന്നും ഞങ്ങൾക്കെല്ലാം ഗൈസ് 7000 കോടി രൂപ ഞങ്ങൾക്ക് കിട്ടി. അതൊന്നും ഞങ്ങൾക്കല്ല, എനിക്കും യോഗിക്കും മക്കളുണ്ടോ, ഞങ്ങൾക്ക് എന്തിനാണ് ഈ പൈസയൊക്കെ? ഞങ്ങൾ അപ്പം തന്നെ അവരെ ED കേസൊക്കെ കൊടുത്ത് കുഴപ്പത്തിലാക്കിയ ആളുകളെ ഇലക്ട്രൽ ബോണ്ട് ലഭിച്ചു, തൊട്ടടുത്ത ദിവസം അവരെ വെറുതെ വിട്ടു. ഇത് നമ്മൾ മക്കളില്ലാത്തത് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. പിന്നെ ആ കെജ്രിവാൾ എന്ന് പറഞ്ഞൊരു ചങ്ങായിണ്ട്, അയാളെ പിടിച്ച് അകത്തിട്ടു. അതെന്തിനാണ്? എനിക്ക് മക്കളില്ലാത്തത് കൊണ്ട്. കെജ്രിവാളിന് അതൊക്കെ അറിയാമോ? ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ അറിയാം. എനിക്ക് യോഗിക്ക് മക്കളില്ലല്ലോ, ഇനി കുറച്ച് പേര് അകത്തിടാനുണ്ട്. അടുത്ത തെരഞ്ഞെടുപ്പുകളൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പിടിച്ച് അകത്തിടും. അതിനുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് കുറേ തമിഴ്നാട്, കർണാടക, കേരളം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ടീമുണ്ട്. അവരെയൊക്കെ പിടിച്ച് നമുക്ക് അകത്തിടേണ്ടി വരും ഗൈസ്. ഞങ്ങൾക്ക് മക്കളില്ലല്ലോ, എനിക്ക് യോഗി ബാബുവിനൊന്നും മക്കളില്ലല്ലോ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങൾ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. മാത്രമല്ല, ചില ആളുകൾ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രജ്വൽ രേവണ്ണ, ബ്രിജ്ഭൂഷൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ടീം ഇങ്ങനെ വരുന്നുണ്ട്. എൻ്റെ ഗൈസ്, ഞങ്ങൾക്ക് മക്കളില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ കർണാടകയിൽ പോയിട്ട് എനിക്ക് പ്രജ്വൽ രേവണ്ണയുടെ കരങ്ങൾ ശക്തി പകരാൻ വേണ്ടി നിങ്ങൾ തരണം പാർലമെൻറ്റിൽ നിന്ന് പറഞ്ഞത്. കാരണം എനിക്ക് മക്കളില്ലല്ലോ, പാർലമെൻറ്റിലേക്ക് കൊണ്ടുപോകാൻ എനിക്കും യോഗി ബാബുവിനും മക്കളുണ്ടോ? അതുകൊണ്ട് ഞാനൊരു പ്രജ്വൽ രേവണ്ണനെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചു. അയാളെന്തോ 3000 വീഡിയോ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ആ പാവം മകനെക്കുറിച്ച് എന്തൊക്കെയാണ് പറയുന്നത്. കാരണം എനിക്ക് മക്കളില്ലാത്തത് കൊണ്ടല്ലേ ഗൈസ് ഇങ്ങനെയൊക്കെ അവനെക്കുറിച്ച് പറയുന്നത്. പാവം ചെക്കനല്ലേ, അവൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടല്ലേ, ജർമ്മനിയോ ഇറ്റലിയോ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടല്ലോ. അത്തരം രാജ്യങ്ങളുടെ പ്രത്യേകത തന്നെ നോക്കൂ, ജർമ്മനിയും ഇറ്റലിയിലും ഒക്കെയാണ് അവർ പോകുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യം നോക്കൂ, അത്ര മാന്യന്മാരാണ് എൻ്റെ മക്കളില്ലാത്ത മക്കൾ. എനിക്ക് മക്കളില്ലല്ലോ, എനിക്ക് ചോദിക്കും. അതുകൊണ്ട് ഞാൻ ഇതിലൊക്കെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ ബ്രിജ്ഭൂഷന്റെ മകനെയാണ് സ്ഥാനാർത്ഥിയാക്കിയത്. നാട്ടിൽ കുറേ കായിക താരങ്ങൾ വന്ന് പരാതി പറഞ്ഞു ബ്രിജ്ഭൂഷണെതിരെ. അപ്പം തന്നെ മകനെ സ്ഥാനാർത്ഥിയാക്കിയില്ലേ, കരണിനെ സ്ഥാനാർത്ഥിയാക്കിയില്ലേ? എനിക്ക് മക്കളില്ലല്ലോ, അതുകൊണ്ട് വേറെ ആളുടെ മക്കളെയല്ലേ സ്ഥാനാർത്ഥിയാക്കുന്നത്. എനിക്ക് യോഗിക്ക് മക്കളില്ലല്ലോ. ഈ രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് പലതും നമുക്ക് വെട്ടി നിരത്തേണ്ടതുണ്ട്. കാരണം ആ നിരത്തുന്ന സമയത്ത് എനിക്ക് മക്കളില്ലല്ലോ എന്ന കാര്യം നിങ്ങൾ ആലോചിക്കണം. എന്തെല്ലാം കാര്യങ്ങൾ ഈ മൻമോഹൻ സിംഗും ചങ്ങായിമാരും പിന്നെന്താ rahul gandhi എന്തൊക്കെയാണ് പറയുന്നത്. എനിക്ക് മക്കളില്ല, rahul gandhiക്ക് മക്കൾ ഇല്ലല്ലോ. rahul gandhiക്ക് മക്കളില്ലാത്തത് ഞങ്ങൾക്ക് മക്കളില്ലാത്തത് പോലെയല്ല ഗൈസ്. ഞങ്ങൾക്ക് മക്കളില്ല, ഞങ്ങൾക്ക് മക്കളില്ലാത്തത് വേറെ തരത്തിലുള്ള മക്കളില്ലാത്തതാണ്. rahul gandhiക്ക് മക്കളില്ലാത്തത് അത് വേറെ തരത്തിലുള്ള കല്യാണം കഴിക്കാതെ മക്കളില്ലാത്തതാണ്. ഞങ്ങൾക്ക് അങ്ങനെയല്ലല്ലോ. യോഗി ബാബുവിനും എനിക്ക് മക്കളില്ല ഗൈസ്, എന്ത് ചെയ്യാനാണ് ഗൈസ്? അതുകൊണ്ട് ഞങ്ങളുടെ ആത്മാർത്ഥത നിങ്ങൾ സംശയിക്കരുത് ഗൈസ്. ഇനിയും തെരഞ്ഞെടുപ്പുകൾ വരികയല്ലേ പല ഘട്ടങ്ങളായി ഗൈസ്. ഞങ്ങൾ സംശയിക്കാനേ പാടില്ല ഗൈസ്. ഞങ്ങൾ അങ്ങനെ മക്കളില്ലാത്ത മക്കളാണ് ഗൈസ്. എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഗൈസ്, മക്കളുള്ളവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് ഗൈസ്. ചില ആളുകൾ മക്കളുള്ള ആളുകളെ നോക്കി ഞാൻ പലതും പറഞ്ഞിട്ടില്ലേ, ആ കോൺഗ്രസ്സുകാർ സ്വർണം, നിങ്ങളുടെ സ്വത്ത്, താലിമാല ഇതൊക്കെ പിടിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ലേ. ഞാനിത് പറയാൻ എന്താണ് കാരണം ഗൈസ്? എനിക്ക് മക്കളില്ല, എനിക്ക് യോഗിക്കൊന്നും മക്കളില്ല ഗൈസ്. അതുകൂടാതെ സ്വത്ത് മുഴുവൻ പിടിച്ചെടുത്ത് കൊടുക്കാൻ പോവാണ് ഗൈസ്. പാകിസ്ഥാനിൽ നിന്ന് അവിടുത്തെ ആളുകൾ ഈ രാഹുൽ ഗാന്ധിനെ, ആ മക്കളില്ലാത്ത ആളില്ലേ, നമ്മളെപ്പോലത്തെ മക്കളില്ലാത്ത അല്ല, വേറെ തരത്തിൽ മക്കളില്ലാത്ത രാഹുൽ ഗാന്ധിനെ പ്രധാനമന്ത്രിയാക്കാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങളെപ്പോലെ മക്കളില്ലാത്ത ആളുകളല്ലേ ഗൈസ് പ്രധാനമന്ത്രിയാക്കേണ്ടത്. നിങ്ങളതുകൊണ്ട് മക്കളില്ലാത്ത എന്നെയൊക്കെ പ്രധാനമന്ത്രിയാക്കി ഇനി അടുത്ത 5 കൊല്ലം കൂടി ഇവിടെ വാഴിക്കണം ഗൈസ്. ഞാനൊരു തീരുമാനം ഉണ്ടാക്കി തരാം ഗൈസ്. മക്കളില്ലാത്ത ഞാൻ ഈ നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാക്കാം ഗൈസ്. എനിക്കൊന്നും മക്കളില്ല ഗൈസ്, എനിക്ക് മക്കളില്ല, എനിക്ക് ഞാനേ ഉള്ളൂ. നിങ്ങൾ നോക്കൂ, എൻ്റെ കരങ്ങൾ ശുദ്ധമാണ്, കാരണം എനിക്ക് മക്കളില്ല ഗൈസ്. മക്കളുള്ള ആളുകൾ ഓരോന്ന് പറയുന്നതാണ് ഗൈസ്. ആ ഉദാനി ബുധാനി എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, അംബാനി അദാനി ബുധാനി എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ, അവരൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. അവരൊക്കെ നല്ല മക്കളാണ്, പക്ഷേ എൻ്റെ മക്കളല്ല, എനിക്ക് മക്കളില്ല ഗൈസ്. ഞാൻ നിങ്ങളോട് താണുകയാണ്, അപേക്ഷിക്കുകയാണ് ഗൈസ്, എനിക്ക് മക്കളില്ല ഗൈസ്. അതുകൊണ്ട് മക്കളില്ലാത്ത ഒരാളുടെ ഭരണ നേതൃത്വത്തിൻ്റെ മികവ് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. ഞങ്ങളുടെ പ്രധാനമന്ത്രിയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ ഗൈസ്? അതുപോലെ ഞാൻ ഇവിടെ ഭരിക്കണം ഗൈസ്. എൻ്റെ നാട്ടിൽ എന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണം ഗൈസ്. എന്നെ തിരഞ്ഞെടുത്തിട്ട് മക്കളില്ലാത്ത ഒരാളുടെ, മക്കളുള്ളവരുടെ ഇടയിൽ നിന്നും മക്കളില്ലാത്ത ഒരാളുടെ ഭരണം നിങ്ങൾ നോക്കിക്കാണണം ഗൈസ്. ഇതുവരെ കണ്ട ഭരണത്തിൻ്റെ മികവ് ഏത് കാലം മുതൽ തുടങ്ങിയതാണ്? 10 വർഷം, ഇനി അടുത്ത 5 വർഷം കൂടി മക്കളില്ലാത്ത എൻ്റെ ഭരണ മികവ് നിങ്ങൾ തിരഞ്ഞെടുക്കണം. നിങ്ങൾക്ക് മുകളിൽ ഭരിക്കാൻ എന്നെ തിരഞ്ഞെടുക്കണം ഗൈസ്. ഞാൻ ഭരണഘടനയെ വരെ ഇനി മക്കളില്ലാത്ത സംഗതിയാക്കി തരാം. മക്കളില്ലാത്തവൻ്റെ കൈകളിലെത്തിയാൽ എങ്ങനെയാണ് തീരുമാനം ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അതുകൊണ്ട് നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ മക്കളില്ലാത്തവൻ്റെ എല്ലാ സങ്കടങ്ങളും ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് വെക്കുകയാണ് ഗൈസ്. മക്കളില്ലാത്തവൻ്റെ സങ്കടങ്ങൾ തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയട്ടെ ഗൈസ്.